എന്നാ ബൈക്ക് മാർട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നിപ്പോൾ എന്നാ ജൂലൈ മാസമാണ്. ജൂലൈ മാസം 5-ാം തീയതി ഇടുന്ന വീഡിയോയാണ്. നമുക്ക് bike mart എന്നുവെച്ചാൽ യൂസ്ഡ് ബൈക്കിൻ്റെ ഷോറൂമാണ്. സെക്കൻഡ് ഹാൻഡ് ബൈക്കുകൾ, അതുപോലെ തന്നെ ബുള്ളറ്റുകൾ, പ്രീമിയം വണ്ടികൾ, അതുപോലെ ഡ്യൂക്ക്, അതേപോലെ തന്നെ R15, അങ്ങനെ എല്ലാത്തരം വണ്ടികളും ഉണ്ട്. നമുക്ക് പിന്നെ ഈ 2016-ന് ശേഷം വരുന്ന എല്ലാ വണ്ടികൾക്കും ലോണിലൂടെ എടുക്കാൻ പറ്റും. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലോണിലൂടെ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ ഇവിടുത്തെ പ്രത്യേകത. അതേപോലെ തന്നെ നമ്മൾ വന്ന് വണ്ടി നോക്കി വണ്ടി ലോൺ അപ്രൂവൽ ആയി കഴിഞ്ഞാൽ നമുക്ക് അന്ന് തന്നെ, നമുക്ക് വണ്ടി വരുന്ന അന്ന് തന്നെ വണ്ടി എടുത്തുകൊണ്ട് പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ വരുന്ന ഡോക്യുമെൻറ്റ്സ് അധികം ഡോക്യുമെൻറ്റേഷൻ്റെ ആവശ്യമില്ല. ബാങ്കിൻ്റെ പാസ്ബുക്കും ആധാർ കാർഡും ഫോട്ടോയും, പാൻ കാർഡ് ഉള്ളവരാണെങ്കിൽ പാൻ കാർഡും, പിന്നെ പാൻ കാർഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇലക്ഷൻ ID കാർഡോ അല്ലെങ്കിൽ വീട്ടിലെ കറണ്ട് ബില്ലോ അങ്ങനെ എന്തെങ്കിലും പ്രൂഫും കൂടെ ആഡ് ചെയ്താൽ മതി. നമുക്ക് ലോണിലൂടെ എല്ലാ വണ്ടികളും എന്നാ ഏകദേശം 2-3 മണിക്കൂറിനുള്ളിൽ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറ്റും. അത് ഏകദേശം ലോൺ എടുക്കുന്നതിന് വേണ്ടുന്നത് 22-നും ഏകദേശം ഒരു 60 വയസ്സിൽ താഴെയുള്ളവർക്കാണ്. പിന്നെ 22 വയസ്സിൽ താഴെയുള്ളവർക്കാണെങ്കിൽ ലോൺ എടുക്കാം. പക്ഷേ പേരൻസിൻ്റെ ആരെങ്കിലും ആധാർ കാർഡും ഫോട്ടോയും കൂടെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് വരാം. അപ്പോൾ ഞാൻ location പറയാം. എറണാകുളത്താണ്. എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൻ്റെ അടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ 550-ൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് bike mart എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. നമുക്ക് ആദ്യം തന്നെ ബുള്ളറ്റിൻ്റെ സെക്ഷനിലോട്ട് വരാം. ബുള്ളറ്റ് 2017-ലെ വണ്ടിയാണ്. അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്ലീൻ ബ്ലാക്ക് കളർ വണ്ടി. 2017 വണ്ടി 1,05,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഒന്ന് അഞ്ചിന് നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല വണ്ടി തന്നെയാണ്, നല്ല ക്ലീൻ വണ്ടി, അത്യാവശ്യം കൊള്ളാവുന്ന വണ്ടി തന്നെയാണ്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ 1,05,000 രൂപ. ഏകദേശം നമുക്കൊരു 25,000 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബുള്ളറ്റ് സ്വന്തമാക്കാം. അടുത്തതാണെങ്കിൽ R15 ആണ്. R15 V3 2020 model വണ്ടിയാണ്. നമുക്ക് ഏകദേശം 1,20,000 രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു 20 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 4,000 രൂപ, 4,200 രൂപ വെച്ച മാസം അടവ് വരുള്ളൂ. നല്ല ക്ലീൻ വണ്ടിയാണ്, മോൺസ്റ്റർ എഡിഷൻ വണ്ടിയാണ്. പിന്നെ R15 V3. അതേപോലെ തന്നെ ഡ്യൂക്കിൻ്റെ 125 ആണ്. ഡ്യൂക്ക് 125 നമുക്ക് നല്ല കണ്ടീഷനായിട്ടുള്ള ഈ വണ്ടി കൊടുക്കാൻ പറ്റും. രണ്ടായിരത്തി പിന്നെ പത്തൊമ്പതിലെ വണ്ടിയാണ്. 2019-ലെ ABS വരുന്ന ഈ വണ്ടി ഡ്യൂക്കിൻ്റെ 125 നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വരുന്നത് നമുക്കൊരു 85,000 രൂപയ്ക്ക് കൊടുക്കാം. 85,000 രൂപയ്ക്ക് വണ്ടി കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു 20 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് എടുക്കാൻ പറ്റും. വണ്ടി നല്ല കണ്ടീഷനും വണ്ടിയാണ്. പിന്നെ ഡൊമിനാറുണ്ട്. ഡൊമിനാർ 2021-ലെ വണ്ടിയാണ്. 1,55,000 രൂപ വരുന്ന വണ്ടിയാണ്. ഏകദേശം ഒരു 45,000 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. എക്സ്പൾസ് ഇരിക്കുന്നുണ്ട്. എക്സ്പൾസ് ആണെങ്കിലും നമുക്ക് നല്ല ക്ലീൻ വണ്ടി, 2020 മോഡൽ വണ്ടിയാണ്. 2021 മോഡൽ വണ്ടി നമുക്കൊരു 95,000 രൂപയ്ക്ക് നല്ല കണ്ടീഷനായിട്ടുള്ള നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ എക്സ്പൾസിൻ്റെ 2022 മോഡൽ 23-ലെ വണ്ടിയാണ് ഇരിക്കണേ. അതാണെങ്കിലും നമുക്ക് ഏകദേശം 1,24,000 രൂപയ്ക്ക് കൊടുക്കാം. വണ്ടിയുടെ പിന്നെ നമുക്ക് ഏകദേശം ഒരു 20,000 രൂപ ഉണ്ടെങ്കിൽ ലോണായിട്ട് എടുക്കാം.
2020 മോഡൽ വണ്ടിയാണ്. നല്ല നല്ല പിന്നെ ഡെസർട്ട് സ്റ്റോം എന്ന് പറഞ്ഞ പുതിയ മോഡൽ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ABS ഉള്ള ഈ വണ്ടിയുടെ വില 1,35,000 രൂപയാണ്. ഒന്ന് മുപ്പത്തഞ്ചാണ്. ഏകദേശം 20 രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. ഫ്രണ്ടിലെ ടയർ ഇപ്പോൾ മോശമാണ്. പുതിയ ടയറൊക്കെ ഇട്ടിട്ട് കൊടുക്കാൻ പറ്റും. നല്ല കണ്ടീഷൻ വണ്ടി. അടുത്ത് 2011-ലെ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. നമുക്ക് ഏകദേശം നമുക്കൊരു 58,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. 2011 വണ്ടി, ലോൺ കിട്ടൂല. വണ്ടിയുടെ വില 58,000 രൂപ. നല്ല കണ്ടീഷനായിട്ടുള്ള വണ്ടിയാണ്. ക്രാഷ് ഗാർഡും കൂടെ വെച്ച് കൊടുക്കാൻ പറ്റും. നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ 2022-ലെ സ്റ്റാൻഡേർഡ് ബുള്ളറ്റാണ്. 2022 സ്റ്റാൻഡേർഡ് ABS വരുന്ന ഈ ബുള്ളറ്റ് നമുക്ക് ഏകദേശം 1,50,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല ക്ലീൻ വണ്ടിയാണ്. ഏകദേശം ഒരു 30 രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് എടുക്കാം. അടുത്തത് വരുന്നത് 2019 മോഡൽ വണ്ടിയാണ്. 2019 മോഡൽ പിന്നെ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം 1,15,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അതേപോലെ തന്നെ 2019 മോഡൽ വണ്ടി, പുതിയ മോഡൽ സിഗ്നൽസ് വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ 1,20,000 രൂപയ്ക്ക് കൊടുക്കാം. 2019 ABS വരുന്ന വണ്ടി. അതേപോലെ തന്നെ പഴയ model bullet, old model bullet, ഇടത് സൈഡിൽ ബ്രേക്കും വലത് സൈഡിൽ ഗിയറുള്ള ടൈപ്പ് വണ്ടി. 2099 മോഡലാണ്. 2030 വരെ, 2030 വരെ പേപ്പറുള്ള വണ്ടിയാണ്. 2030 വരെ റീടെസ്റ്റ് ചെയ്തിരിക്കുന്ന ഈ വണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വരുന്നത് ഏകദേശം 78,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. 78,000 രൂപയ്ക്ക് പഴയ മോഡൽ ബുള്ളറ്റ് കൊടുക്കാം. നല്ല വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. 32,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അതേപോലെ തന്നെ പിന്നെ 2021 മോഡൽ, 2019 മോഡലായിട്ട് വരുന്ന, 2019 മോഡലായിട്ട് വരുന്ന ഈ ബുള്ളറ്റ് ആണെങ്കിൽ നമുക്ക് ഏകദേശം 1,05,000 രൂപയ്ക്ക് സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് കൊടുക്കാം. അതേപോലെ തന്നെ 2018 മോഡൽ, 2018 മോഡൽ ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം നമുക്കൊരു പിന്നെ 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബുള്ളറ്റ് എടുക്കാം. അടുത്ത് വരുന്നത് ഹണ്ടറാണ്. ഹണ്ടർ 2023-ലെ വണ്ടിയാണ്. 1,50,000 രൂപ വെച്ച് കൊടുക്കാൻ പറ്റും. രണ്ട് വണ്ടി ഇരിക്കുന്നുണ്ട്. റെഡും ഏറ്റവും കൂടിയ മോഡലാണ്. ഏറ്റവും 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 കൂടിയ മോഡൽ സെഗ്മെൻറ്റിലുള്ള വണ്ടിയാണ്. 1,50,000 രൂപയാണ്. ഏകദേശം ഒരു 30 രൂപ, 35 രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടികൾ എടുക്കാൻ പറ്റും.